Manjummelboys.
കൺമണി അൻപോട് കാതലൻ
കാതലൻ
നാ
நான்
എഴുതും കടുതൽ കടലാസ് അല്ല, കരുതല കരുതല இருக்கணும்.
எழுதும்.
Come on.
പാട്ടൊക്കെ പഠിച്ചിട്ട്.
Okay, വലിയ സന്തോഷം.
ഹലോ, ആ, ഒരുപാട് സന്തോഷം വെച്ചാൽ എന്റെ ഈ പ്രോഗ്രാമിന് വരുമോന്ന് ചോദിച്ച ഉടനെ തന്നെ സോണിയ ഞങ്ങൾ വരാം കൊച്ചി ഭാഷയില് ചേട്ടൻ പറയുണ്ടായി. സോ എല്ലാവർക്കും എനിക്ക് പടം കണ്ടതിന് ശേഷം എന്താണെന്ന് അറിയത്തില്ല, ഞാൻ വീണ്ടും പോയി കണ്ടു. ആ, ഈ ഈ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആ ഒരു മൊമെന്റില് എന്താ പറയുക, ആ ഒരു റിയൽ ലൈഫിൽ എങ്ങനെ അനുഭവിച്ചു എന്ന് ശരിക്കും നമ്മൾ പിന്നെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയതിന് ശേഷം ആ ഒരു രംഗം തന്നെയായിരുന്നു. കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല എന്ന് ആ സിനിമയിൽ പറയുന്ന പോലെ തന്നെ നമുക്കും അതുപോലെ കണ്ണടയ്ക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്തായാലും എന്റെ ഈ വേദിയിൽ എനിക്കിപ്പോഴും എനിക്ക് സ്വപ്നം പോലെ തോന്നുന്നു.
സ്വപ്നം പോലെയല്ലേ തോന്നുള്ളൂ. ഇവരനുഭവിച്ചപ്പോ നമുക്ക് ഊഹിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
അതെ അതെ.
എന്തായാലും വലിയ സന്തോഷമുണ്ട്. Team Manjummelboys, thank you, thank you so much for coming. Thank you കുട്ടേട്ടാ, you are the real hero. കുട്ടേട്ടാ, നല്ലൊരു കൈ കൊടുത്തേ. Thank you, വലിയ സന്തോഷം.